അലീനയാണെങ്കിലും മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ പാലാ പ്രദേശത്ത് പോലും നിൽക്കണ്ടെന്ന്. അപ്പം മനു ചോദിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ നാടിനെ അത്രയ്ക്ക് വെറുത്തോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാണ് എന്നിങ്ങനെ അലീന പറയുന്നുണ്ടായിരുന്നു. ഞാൻ ടെക്സ്റ്റൈൽസിൽ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു നല്ല ഡ്രസ്സും ഇടാൻ പറ്റില്ല. അപ്പം മേഡം പറയും അവിടുത്തെ ഡ്രസ്സൊക്കെ ഞാൻ എടുക്കുകയാണെന്ന്. അതുപോലെ തന്നെ പിന്നീട് ഞാൻ സ്വർണ്ണക്കടയിൽ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുത്തെ സ്വർണം മുഴുവൻ ഞാൻ മോഷ്ടിച്ചു എന്നായിരിക്കും മേഡം പറയാൻ പോകുന്നത്, അതുകൊണ്ടാണെന്ന് പറയും കേട്ടോ. അപ്പോൾ മനു ആണെങ്കിലും ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു, ഒരു പാട്ടുണ്ടല്ലോ എന്തൊരു വിധി ഇത് എന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുന്നുണ്ടായിരുന്നു, മനുവേട്ട എനിക്ക് എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി തരുമോ, മണ്ണ് ചുമക്കുന്നോ ഇഷ്ടിക ചുമക്കുന്നോ എന്ത് ജോലിയായാലും വേണ്ടിയില്ല, റോഡ് പണിയോ എന്തായാലും വേണ്ടിയില്ല, ഞാനത് ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, ആരോഗ്യമൊക്കെ ഒന്ന് തിരിച്ചു വരട്ടെ എന്നിട്ട് നോക്കിയാൽ പോരെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ശരിയായിക്കോളും എന്നാണ് അലീന പറയുന്നത്. പിന്നീട് അലീനയാണെങ്കിലും മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടാണ്, അത് ഇടയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞു വരും, അത് കൃഷ്ണമോളായിരിക്കും, ചിലപ്പോൾ മുത്തശ്ശിയായിരിക്കും എന്ന് പറയും കേട്ടോ. ഇവിടെ അമ്മയും മകനും തമ്മിൽ ഇങ്ങനെ കണ്ടാൽ ഇങ്ങനെ നേരെ പോലും നോക്കിയില്ലേ, അതുപോലെ തന്നെ സാറും അതുപോലെ തന്നെ മകനും തമ്മിലാണെങ്കിൽ ഭയങ്കര ശത്രുതയാണ്, അതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ഞങ്ങൾ സ്നേഹനികേതനത്തിൽ ഞങ്ങൾക്കൊരു സ്നേഹത്തിനൊരു കുറവുണ്ടായിരുന്നില്ല, സ്നേഹത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ വലിയ കോടീശ്വരന്മാർ തന്നെയായിരുന്നു എന്ന് പറയും. അപ്പം മനു പറയുന്നുണ്ടായിരുന്നു, അതെനിക്കറിയാം, രേവതിക്കുട്ടി അലീനയും തമ്മിലുള്ള സ്നേഹമൊക്കെ എനിക്കറിയാവുന്നതല്ലേ എന്ന് പറയും. പിന്നീട് അവരെ അതൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീണ്ടും മനുവിനെ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു, മനുവേട്ട എനിക്കൊരു ജോലി ശരിയാക്കി തരണേന്ന്. അപ്പോൾ മനു ആണെങ്കിലും നോക്കാന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് രേവതിക്കുട്ടീനെ വിളിക്കുകയാണ് കേട്ടോ അലീന. അപ്പോൾ അവർ TV കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, മാമച്ചനും ഗ്രേസമ്മയും രേവതിക്കുട്ടിയും കൂടെ. അപ്പോൾ അലീനെ എന്നെ വിളിക്കുന്നത് കാണുമ്പോൾ തന്നെ രേവതിക്കുട്ടി അടുത്ത് എണീറ്റ് പോരുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ നിന്റെ ജോലിയൊക്കെ തീർന്നോന്ന്. ആ ജോലിയൊക്കെ കഴിഞ്ഞ് TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയും രേവതിക്കുട്ടി. എന്നിട്ട് രേവതിക്കുട്ടി അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ നാളെ ഷെറിൻ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്, അപ്പം ഞങ്ങളുടെ കൂടെ ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് പറയും കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ടായിരുന്നു, 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനും കൂടെ വന്നേനേന്ന്. അപ്പോൾ അതുപോലെ തന്നെ അലീന അവിടുന്ന് ഇങ്ങനെ പോകാൻ തീരുമാനിച്ച കാര്യമൊക്കെ രേവതിക്കുട്ടീനോട് പറയുന്നുണ്ട് കേട്ടോ. മാഡം എന്നെ വിളിച്ചിട്ട് ഇവിടുന്ന് പോയിക്കോളാനായിട്ട് പറഞ്ഞു എന്ന് പറയും. അവർ ഞാനിങ്ങോട്ട് വന്ന ശേഷമാണ് ഈ വീട് ഇത്രയ്ക്ക് മോശമായി എന്നൊക്കെയാണ് ഇങ്ങനെ മാഡം പറയുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ കൂടപ്പിറപ്പുകളും അമ്മയും ഒക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും ഇങ്ങനെ സഹിച്ചു നിന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടിപ്പോൾ തെറ്റ് മുഴുവൻ എനിക്കാണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, ചേച്ചി എന്തിനാ പിന്നെ 2 ദിവസം കഴിയാൻ നിൽക്കുന്നത്, നാളെ തന്നെ ഇങ്ങോട്ട് പോര്, നമുക്കിവിടെ എവിടെയെങ്കിലും ജോലി ശരിയാക്കാം, മാമച്ചനങ്കിളിനോടും ഗ്രേസമാൻറ്റിനോടും പറയാം, അവർ ശരിയാക്കി തരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയും, എനിക്ക് 2 ദിവസം കൂടെ വേണം, എനിക്ക് സാറിനോടും ഒക്കെ നന്ദി പറയാനുണ്ട്, യാത്ര പറയാനുണ്ട് എന്ന് പറയും. പിന്നെ മനുവേട്ടനല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, മനുവേട്ടനോടൊക്കെ യാത്ര പറയണം. പിന്നെ ഞാൻ എന്നെ ഒരിക്കലും സ്നേഹിക്കില്ല എന്ന് വിചാരിച്ച ആളാണ് സാറ്, പക്ഷേ എനിക്ക് സാറിന്റെ അടുത്തു നിന്നാണ് സ്നേഹവും പരിഗണനയൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ സാറിനോട് യാത്ര പറഞ്ഞ് നന്ദിയൊക്കെ പറയണ്ടേ എന്ന് പറയും കേട്ടോ. എന്തായാലും ചേച്ചി പോരുന്ന സമയത്ത് ആ പെണ്ണുമ്പിള്ളേനെ മാറ്റി നിർത്തിയിട്ട് 2 വർത്തമാനം പറഞ്ഞേക്കണം. 22 വർഷം മുന്നേ നിങ്ങൾ പെറ്റ് തള്ളിയിട്ടുള്ള സന്തതിയാണ് ഞാൻ, നിങ്ങളുടെ സ്വന്തം മകളാണ്. നിങ്ങളെ അമ്മയൊന്ന് വിളിക്കാനും നിങ്ങളെ കാണാനും കൊതിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതോടുകൂടി എനിക്ക് മതിയായി, ഇനി എനിക്ക് നിങ്ങളെ കാണണ്ട എന്നൊക്കെ അങ്ങ് പറഞ്ഞേക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അത്രയെങ്കിലും ശിക്ഷ അവർക്ക് എങ്ങനെ നമ്മൾ കൊടുക്കണ്ടേ, അവരതിനെ നീറി നീറി ജീവിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഒന്നും വേണ്ട, എനിക്ക് ആരെയും സന്തോഷിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും വേണ്ട, അവരെങ്ങനെയോ ജീവിച്ചോട്ടെ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എന്തായാലും എനിക്കിപ്പോഴാണ് മനസ്സിൽ നിന്നൊരു ഭാരം ഇറങ്ങിയ പോലെ തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ അലീന രേവതിക്കുട്ടീനോട് പറയുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഇങ്ങനെ മുത്തശ്ശിയാണെങ്കിലും അലീനയെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോളെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്, ഞാൻ നിന്നെ നാളെ വിളിച്ചോളാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിലും ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മയാണെങ്കിലും രേവതിക്കുട്ടിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താടിയെന്ന് ചോദിക്കും കേട്ടോ. നിന്റെ അലീന ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആൻറ്റി അറിയാത്തൊരു സത്യം കൂടി ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇനിയുണ്ട് സത്യങ്ങളെന്ന് ചോദിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നീ തുറന്നു പറയുമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ ആൻറ്റി ഇങ്ങനെ വിശ്വസിച്ചു എന്ന് വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എന്താണെന്ന് വെച്ചാൽ നീ പറയുമെന്ന് പറയും കേട്ടോ. പിന്നീട് അവിടെ വൈജയന്തി എന്ന് പറഞ്ഞിട്ടുള്ള മേഡം ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ സ്വന്തം മകളാണ് അലീന ചേച്ചി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നീ എന്താടി വെറുതെ പറയുകയാണോ എന്നൊക്കെ ഇങ്ങനെ ആദ്യം ഇങ്ങനെ ഗ്രേസമ്മ ചോദിക്കും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയും, ആ ഇപ്പം കണ്ടോ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചില്ലല്ലോ എന്ന് പറയും. ഗ്രേസമ്മയ്ക്ക് ആദ്യം അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിലും ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ബ്രിജിത്ത മമ്മിയാണല്ലോ അലീന ചേച്ചീനെ അവിടെ കൊണ്ടാക്കിയത്. അപ്പോൾ അലീന ചേച്ചി അവിടുന്ന് പോരുകയാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് ആൻറ്റീനോട് പറയുന്നത്, ഞാൻ പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അലീന ചേച്ചി അവിടുന്ന് പോരുകയെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് ആൻറ്റീനോട് തുറന്ന് പറയുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഗ്രേസമ്മേനോട് പറയുകയാണ് കേട്ടോ രേവതിക്കുട്ടിയാണെങ്കിലും. അപ്പോൾ ഗ്രേസമ്മയ്ക്കും അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രേവതിക്കുട്ടിയുടെ അടുത്തുനിന്ന് പിന്നീട് ഗ്രേസമ്മയാണെങ്കിലും മാമച്ചൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മാമച്ചൻ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത്രയും സമയം എവിടെയായിരുന്നു എന്ന്. അപ്പോൾ രേവതിക്കുട്ടിയുടെ അടുത്തായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ കുറേ സമയമായല്ലോ പോയിട്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ അത് കഴിഞ്ഞാണ് കേട്ടോ മാമച്ചായനോടും ഗ്രേസമ്മ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ അലീന ഉണ്ടല്ലോ, അലീന ശരിക്കും ആരാന്ന് മാമച്ചായനെ അറിയോ? അലീന നിൽക്കുന്നൊരു വീട്ടിൽ വൈജയന്തി എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ അതല്ലേ അവളെ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ മാമച്ചായൻ അപ്പോൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് അലീനയുടെ സ്വന്തം അമ്മയാണ് എന്ന് പറയുമ്പോൾ മാമച്ചായനും അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മാമച്ചായൻ ഗ്രേസമ്മേനോട് പറയുന്നുണ്ടായിരുന്നു അത് നിന്നെ അവൾ ഇതാക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞതായിരിക്കും എന്നങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു അല്ല മാമച്ചായ, അത് അങ്ങനെ അലീനയുടെ സ്വന്തം അമ്മ തന്നെയാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ രേവതിക്കുട്ടി പറഞ്ഞ ഓരോരോ കാര്യങ്ങളും മാമച്ചായനോട് ഗ്രേസമ്മയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ബ്രിജിത്ത മമ്മി 36 അനാഥരെ വെച്ചിട്ട് ഇങ്ങനെ സ്നേഹനികേതൻ തുടങ്ങിയ കാര്യങ്ങളും അതൊക്കെ അതിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. ആ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ടാണല്ലോ ബ്രിജിത്ത മമ്മി ഇങ്ങനെ കുഴഞ്ഞു വീഴുന്നതും ബ്രിജിത്ത മമ്മിക്ക് വലിയൊരു അസുഖം ഉണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെയാണ് പിന്നീട് ഇങ്ങനെ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ബ്രിജിത്ത മമ്മിക്ക് ഇനിയിപ്പോൾ കൂടുതൽ ആയുസൊന്നുമില്ല മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അലീനയുടെ മുത്തച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ചെന്നതും കുഞ്ഞിരാമൻ നായരെ കാണാൻ ചെന്നതും ഒക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തമ്മിൽ എന്തെങ്കിലും കടം ബാക്കിയുണ്ടോ, എന്തെങ്കിലും പൈസ തന്ന് തീർക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചല്ലോ അന്നിങ്ങനെ അലീനയുടെ മുത്തച്ഛനെ കാണാൻ ചെന്ന സമയത്ത്. അപ്പോൾ ഇനി എനിക്ക് ആയുസില്ല, 22 വർഷം ഞാൻ അവളെ വളർത്തിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷമാണല്ലോ മനു അതുപോലെ തന്നെ അലീനയുടെ മുത്തച്ഛനും കൂടെ സ്നേഹനികേതനത്തിൽ ചെല്ലുന്നതും അങ്ങനെ അലീനയെ കാണുന്നതൊക്കെ. അപ്പോൾ അലീനയെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നുണ്ടായിരുന്നല്ലോ, നന്നായി വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനുശേഷം ബ്രിജിത്ത മമ്മീനോട് അലീന ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ അതാരാന്ന്. അപ്പോഴാണ് പറയുന്നത് അത് നിന്റെ ഗ്രാൻഡ് ഫാദർ ആണെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളാണോ എൻ്റെ അമ്മ എന്നൊക്കെ ഇങ്ങനെ അലീനയാണെങ്കിലും ബ്രിജിത മമ്മീനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വീട്ടിലേക്കാണ് നിന്നെ പറഞ്ഞയക്കാൻ പോകുന്നതെന്നൊക്കെ അലീനയോട് പറഞ്ഞല്ലോ. ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നീ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്നു പോകുന്നൊരു കുടുംബമാണ് അവിടെ ഉള്ളത്, അതുകൊണ്ട് ആരും ഈ സത്യമൊന്നും അറിയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളും എല്ലാം തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് ഓരോരോ കാര്യങ്ങളായിട്ടാണ് കാണിക്കുന്നത്. ബ്രിജിത മമ്മി മരിക്കുന്നതും അതുപോലെ തന്നെ അലീന ഇങ്ങനെ ആദ്യം കടപ്പാട്ടൂരിലേക്ക് എത്തുന്നതും പിന്നീട് അവിടെ നിന്ന് കൊല്ലപ്പള്ളിയിലേക്ക് എത്തുന്നതും ഒക്കെ തന്നെയാണ് കാണിക്കുന്നത്. മനു ചെന്ന് വിളിച്ചുകൊണ്ട് വരുന്നതും എല്ലാം തന്നെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഓരോന്നോരോന്നായിട്ട്. അലീന സ്വന്തം അമ്മേനെ ആദ്യമായിട്ട് കാണുന്നതും അലീനയോട് വൈജയന്തി ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്ന സമയത്തും അലീന ഇങ്ങനെ മറുപടി പറയാൻ പറ്റാതെ ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുന്നതും ഒക്കെ തന്നെ എല്ലാം തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ മാമച്ചായനാണെങ്കിലും ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഗ്രേസമ്മേനോട് പറയുന്നുണ്ടായിരുന്നു, സ്വന്തം അമ്മയുടെയും സഹോദരങ്ങളുടെ മുന്നിൽ അവൾ വെറും ഒരു വീട്ടു ജോലിക്കാരിയാണല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, എന്നാലും വേണ്ടിയില്ലായിരുന്നു, ഇത് ആ തള്ളങ്ങനെ അവൾ ഓരോരോ ദിവസം കഴിയും തോറും ഇങ്ങനെ എണ്ണയിലിട്ട് വറുത്ത് കോരുകയാണ് എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ മാമച്ചായ ഇങ്ങനെ ഗ്രേസമ്മേനോട് ചോദിക്കുകയാണ്, അലീനെ വിചാരിച്ചാൽ അവർക്കൊരു പണി കൊടുക്കാൻ പറ്റില്ലേന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ റൂമിലൊരു കത്രികയുണ്ട് പെൻ ഹോൾഡറിൽ, അതൊന്ന് എടുത്തു കൊണ്ടുവരാൻ പറയും. എന്നിട്ട് അലീന അത് എടുത്തു കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഈ കത്രിക എന്നിലേക്ക് തന്നെ തിരിച്ചു വന്ന വഴി ഒരു ഭീകരമാണ് അല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ അലീന എല്ലാ കാര്യങ്ങളും ബാലേന്ദ്രനോട് തുറന്നു പറയാണ് കേട്ടോ, എനിക്ക് അവരുടെ മുന്നിൽ ഇങ്ങനെ കീഴടങ്ങി കൊടുക്കാൻ മനസ്സ് വന്നില്ലേ, അതുകൊണ്ടാണ് സാറേ എന്നിങ്ങനെ പറഞ്ഞ് പൊട്ടിക്കരയാണ്. അപ്പോൾ ബാലേന്ദ്രൻ അലീനേനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ് എന്നിങ്ങനെ പറഞ്ഞ് അലീനേനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അലീനയ്ക്കാണെങ്കിലും നല്ല സങ്കടമാണ്, അതുപോലെ തന്നെ ബാലചന്ദ്രനും നല്ല സങ്കടമുണ്ട് കേട്ടോ അലീന എല്ലാം തുറന്നു പറഞ്ഞ് കഴിഞ്ഞ ശേഷം. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.